ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൂപ്പർ മീഡിയം ജീൻസ് പൗച്ചുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ജില്ലകളിൽ ഏറ്റവും ട്രെൻഡായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മീഡിയം പൗച്ചുകളാണ്. വാങ്ങിയവർ ഏറ്റവും നല്ല ഉൽപ്പന്നം എന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഇത്. ഇത് ലുഡാൻ എന്ന് പറയുന്ന ജീൻസ് മെറ്റീരിയലിലാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് കളറിൽ ഇത് വിപണിയിൽ ലഭ്യമാണ്. ഓൺലൈനായിട്ടും നിങ്ങൾക്ക് മൂന്ന് കളറിൽ ഇത് കിട്ടുന്നതാണ്. ഡാർക്ക് ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ കളറുണ്ട്. ഇത് മേൽത്തരം ബാഗ് നിർമ്മിക്കുന്ന ജീൻസ് മെറ്റീരിയലും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ നീളം ഒൻപതര ഇഞ്ച് നീളമുണ്ട്. ഇതിൻ്റെ പൊക്കം ഹൈറ്റ് നാലര ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. അടിഭാഗത്ത് ഒന്നര ഇഞ്ച്, ഇതിന് ഏകദേശം ഒന്നര ഒന്നേകാൽ ഇഞ്ച് വീതി വരുന്നുണ്ട്. പോളി ഫോമും കൊണ്ടാണ് അടിഭാഗം ചെയ്തിരിക്കുന്നത്. ഇത് അത് എങ്ങനെയൊക്കെ നമ്മൾ മടക്കി കൂട്ടിയാലും അത് പഴയ പോലെ തന്നെ ഇരുന്നോളും. പിന്നെ നമുക്കിത് വേണമെങ്കിൽ മടക്കി ഇങ്ങനെ സൂക്ഷിക്കാം. നിവർത്തുമ്പോൾ അതുപോലെ തന്നെ വരും. ഇത് വാഷബിളാണ്, കഴുകി ഉപയോഗിക്കാം. എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴുകി ഉപയോഗിക്കാം. ഇതിൻ്റെ കളറൊന്നും അങ്ങനെ ഫെയ്ഡാവുന്ന ഐറ്റം അല്ല. വർഷങ്ങളോളം ഇത് കേടുകൂടാതിരിക്കും എന്നുള്ളതാണ് ഈ മെറ്റീരിയലിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇതിൻ്റെ ഈ റണ്ണർ, ഈ സിപ്പ്, ഇത് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ബാഗ് നിർമ്മിക്കുന്ന അതേ മെറ്റീരിയലും കൊണ്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ബാഗ് നിർമ്മിക്കുന്ന മെറ്റീരിയലും കൊണ്ടാണ് ഇതിൻ്റെ റണ്ണറും സിപ്പും നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഉൾഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ നോക്കിക്കേ, ഉൾഭാഗം കണ്ടോ? ഇത് ക്വാളിറ്റി കൂടിയ ലൈനിങ് മെറ്റീരിയലാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഉൾഭാഗത്ത് ഒരു സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് വേറെയുമുണ്ട്, ഒരു സെപ്പറേറ്റ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത് രണ്ടും സെയിം ലെങ്തിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് സ്കൂൾ കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്ക്, ഓഫീസ് ആവശ്യങ്ങൾക്ക് എല്ലാം ഉപയോഗിക്കാം. ട്രാവലിംഗ് പൗച്ചായിട്ട്, മേക്കപ്പ് പൗച്ചായിട്ട്, ടോയ്ലറ്റ് പൗച്ചായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ടീച്ചേഴ്സിനൊക്കെ ക്ലാസ്സിൽ പോകുമ്പോൾ അത്യാവശ്യം ചോക്ക്, പെന്ന് കാര്യങ്ങളെല്ലാം ഇട്ടുകൊണ്ട് പോകുവാനായിട്ട് പറ്റുന്ന ഒരു പൗച്ചാണ് ഇത്. അതുകൂടാതെ നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ് എന്ന് വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻസുകളെല്ലാം നമുക്ക് ഇതിനകത്ത് സൂക്ഷിക്കാം. ഇനി മെഡിസിൻ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അവർ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെഡിസിൻസ് എല്ലാം നമുക്ക് ഇതിനകത്ത് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ബാങ്ക് ആവശ്യങ്ങൾക്കാണെങ്കിൽ അവരുടെ താക്കോലുകളൊക്കെ ഇതിനകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുകൂടാതെ ബാങ്കിൽ നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് ഈ pouch വളരെ ഉപകാരപ്രദമാണ്. അങ്ങനെ അതുകൂടാതെ വീട്ടിൽ വേണമെങ്കിൽ ക്യാഷ് വെക്കുവാനായിട്ട് pouch നമുക്ക് ഉപയോഗിക്കാം. ട്രാവലിംഗ് പൗച്ചായിട്ടും മേക്കപ്പ് പൗച്ചായിട്ടും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി ഈ പൗച്ചിന് മൾട്ടി പർപ്പസ് പൗച്ചാണ്. പല പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു പൗച്ചാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് എല്ലാം തരംതിരിച്ച് ഇങ്ങനെ കള വിവിധ കളറുകളിലുള്ള ഞങ്ങളുടെ ഈ പൗച്ചിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ വിവിധ നിറത്തിലുള്ള വിവിധ എംബ്രോയ്ഡറിയുള്ള പൗച്ചുകളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് നിറത്തിൽ അതിനകത്തൊരു ഫ്ലോറലാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തൊരു താമരയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബേസ് ബ്ലാക്ക് തന്നെയാണ്. ഇത് ബ്രൗൺ ബേസ് ആണ്. അതിനകത്ത് വളരെ മനോഹരമായ ഒരു എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറിൽ ഇത് വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡിസൈനാട്ടോ. ഇത് നിങ്ങൾ ബാഗിൽ വെച്ചാലും പൗച്ചിൽ വെച്ചാലും ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ആകുന്ന ഒരു ഡിസൈനാണ് ഇത്. ഇത് ഒരു റോസ് ഡിസൈൻ തന്നെയാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ബേസ് ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ഒരു ഫ്ലോറൽ ആണ്. പ്രത്യേകിച്ച് പൂവിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഓക്കെ, ഇത് കണ്ടോ, ഇതൊരു റോസ് ഫ്ലവറാണ്. ഇങ്ങനെ മനോഹരമായൊരു എംബ്രോയ്ഡറി ഇതിനകത്തുണ്ടാകും. മെറ്റീരിയൽ ജീൻസാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന ഒരു ഐറ്റമാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്കിത് ലഭ്യമാണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one. തീർച്ചയായിട്ടും നിങ്ങൾ എൻക്വയറി ചെയ്യുക, ഓൺലൈനായിട്ട് വാങ്ങിക്കുവാൻ ശ്രമിക്കുക. ഒരു വലിയ ഡിലേ ഇല്ലാതെ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് വീടുകളിൽ എത്തുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.